നമസ്തേ. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം കേരളത്തിലെ തന്നെ അതിപ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിലൊന്ന്. ഖരമഹർഷി ഒരേ സമയത്ത് പ്രതിഷ്ഠിച്ച മൂന്ന് ശിവലിംഗങ്ങളിൽ ഒന്നാണ് ഇവിടത്തേതെന്നാണ് വിശ്വാസം. ഒട്ടേറെ പ്രത്യേകതകളുള്ള ക്ഷേത്രമാണിത്. ഏഴര പൊന്നാനപ്പുറത്ത് എഴുന്നള്ളുന്ന ഭാരതത്തിലെ ഏക ദേവനാണ് ettumanoorappan. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ കെടാവിളക്ക് കത്തി നിൽക്കുന്ന ക്ഷേത്രവും ഇതുതന്നെ. ആസ്ഥാന മണ്ഡപത്തിൽ കാണിക്കയർപ്പിക്കുന്നു എന്നത് ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് ബലിക്കൽപുരയിലെ വലിയ ബലിക്കല്ലിന് മുമ്പിലുള്ള കെടാവിളക്കിൽ എണ്ണ ഒഴിക്കുന്നത്. വലിയ വിളക്കിൽ എണ്ണ ഒഴിച്ച് നിറദീപം സാക്ഷിയാക്കി നൊന്തു വിളിച്ചാൽ ettumanoorappan അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. വലിയ വിളക്കിന്റെ മൂടിയിൽ പിടിച്ചിരിക്കുന്ന മഷി കൊണ്ട് കണ്ണെഴുതുന്നത് നേത്രരോഗശമനത്തിന് ഫലപ്രദമായി കണ്ടുവരുന്നുമുണ്ട്. കൊല്ലവർഷം എഴുന്നൂറ്റി ഇരുപതിലാണ് വലിയ വിളക്ക് ക്ഷേത്രത്തിൽ സ്ഥാപിച്ചത്. ക്ഷേത്രത്തിൽ വലിയ വിളക്ക് സ്ഥാപിച്ചതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഒരു മൂശാരി ഒരു വലിയ തൂക്കുവിളക്കുമായി ക്ഷേത്രത്തിൽ വന്നു. ക്ഷേത്ര ഭാരവാഹികളെ കണ്ട് ഇത് അമ്പലത്തിലേക്ക് എടുത്തു വല്ലതും തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, വിളക്ക് വാങ്ങിയാലും വെള്ളമൊഴിച്ച് കത്തിക്കാൻ പറ്റുമോ, എണ്ണ വേണ്ടേയെന്ന്. ettumanoorappan വിചാരിച്ചാൽ എണ്ണയും വെള്ളവുമില്ലാതെ ഇത് കത്തിയേക്കും. ഇത് ക്ഷേത്രത്തിൽ തൂക്കിയാൽ ആരെങ്കിലും വന്ന് ഈ മംഗളദീപത്തിൽ എണ്ണ നിറച്ചോളും എന്ന് വിളക്ക് കൊണ്ടുവന്നയാൾ പറഞ്ഞു. ഈ സംസാരത്തിനിടയിൽ ക്ഷേത്രത്തിൽ നിന്നൊരാൾ തുള്ളിക്കൊണ്ടുവന്ന് വിളക്ക് വാങ്ങി ബലിക്കൽപുരയിൽ കൊണ്ടുപോയി തറച്ചു. ആ സമയം ഭയങ്കരമായ ഇടിയും മിന്നലുമുണ്ടായി. എല്ലാവരും ഭയന്ന് നാലമ്പലത്തിനുള്ളിൽ അഭയം തേടി. ഇടിയും മിന്നലും മാറി നോക്കുമ്പോൾ നിറഞ്ഞ എണ്ണയുമായി അഞ്ചു തിരികളോടെ അത് പ്രകാശിക്കുന്നു. മൂശാരിയെയും വെളിച്ചപ്പാടിനെയും പിന്നെ ആരും കണ്ടിട്ടില്ല. ഭഗവാൻ കൊളുത്തിയ വലിയ വിളക്ക് ഇന്നും കെടാവിളക്കായി പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്നു. പന്ത്രണ്ട് ദിവസം ഇവിടെ മുടങ്ങാതെ നിർമാല്യ ദർശനം നടത്തിയാൽ ഏത് അഭീഷ്ടകാര്യവും സാധിക്കുമെന്നും അനുഭവസ്ഥർ വെളിപ്പെടുത്തുന്നു. ക്ഷേത്രത്തിലെ ചുവർ ചിത്രങ്ങളും ദാരുശില്പങ്ങളും കരിങ്കൽ രൂപങ്ങളും പൈതൃക പെരുമയുടെ ഉദാഹരണങ്ങളാകുന്നു. വൃത്താകൃതിയിൽ പണിത് ചെമ്പ് മേഞ്ഞ ശ്രീകോവിലിനുള്ളിലാണ് ettumanoorappan ഭക്തജനങ്ങൾക്ക് അനുഗ്രഹമരുളി വാഴുന്നത്. അപസ്മാരത്തിന് നെയ്യും പഞ്ചഗവ്യവും സേവിച്ച ക്ഷേത്രത്തിൽ ഭജനമിരുന്നാൽ സുഖം പ്രാപിക്കുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. മൂന്ന് രൂപത്തിൽ മൂന്ന് വ്യത്യസ്ത ഭാവങ്ങളിൽ ശിവനെ ഈ ക്ഷേത്രത്തിൽ ദർശിക്കാനാകും. ഉച്ചവരെ അപസ്മാര യക്ഷനെ ചവിട്ടിമെതിക്കുന്ന ഉഗ്രരൂപവും ഉച്ചയ്ക്ക് ശേഷം അത്താഴപൂജ വരെ ശരഭാകുതിയും അത്താഴപൂജ കഴിഞ്ഞ് നിർമാല്യം വരെ ശിവശക്തി രൂപവും ദർശിക്കാനാകും. മൂന്നര അടിയോളം പൊക്കം വരുന്നതാണ് ശിവലിംഗം. വില്വപത്രവും തുമ്പപ്പൂവും കലർത്തിക്കിട്ടുന്ന ഹാരമാണ് അലങ്കാരം. ശിവലിംഗത്തിന് മുന്നിലുള്ള ആ ഘോരമൂർത്തിയുടെ വിഗ്രഹത്തിന് രണ്ടരയടി പൊക്കമുണ്ട്. തനിത്തങ്കത്തിലാണ് നിർമ്മാണം. മാനും മഴുവും വരദാഭയങ്ങളും ചേർന്ന എട്ട് തൃക്കൈകളോട് വിളങ്ങുന്നതാണ് വിഗ്രഹം. അഷ്ടമിരോഹിണി, തിരുവോണം, ആട്ടത്തിരുനാൾ, മകരസംക്രമം, ശിവരാത്രി, വിഷുസംക്രമം എന്നിവ ആഘോഷിക്കുന്ന ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷ പരിപാടി കുംഭത്തിലെ തിരുവാതിര നാളിലെ ആറാട്ടുത്സവമാണ്. എട്ടാം ഉത്സവത്തിനാണ് ezharaponnana ദർശനം. തിരുവിതാംകൂറിലെ രാജഭരണകാലത്താണ് ഏഴര പൊന്നാനകളെ നടക്കി വെച്ചത്. തിരുവിതാംകൂറിനെ ആക്രമിക്കാൻ വന്ന ടിപ്പു സുൽത്താനെ തോൽപ്പിക്കാനായാൽ സ്വർണം കൊണ്ടുണ്ടാക്കിയ ഏഴര ആനകളെ നടക്കി വെക്കാമെന്ന് കാർത്തിക തിരുനാൾ രാമവർമ്മ രാജാവ്, അതായത് ധർമ്മരാജാവ്, നേർന്നതായി പറയപ്പെടുന്നു. പ്രാർത്ഥന ഫലിച്ചതിന്റെ ഫലമായി രാജാവ് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കഴഞ്ച് സ്വർണം കൊണ്ട് ഏഴര ആനകളെ നിർമ്മിച്ച് നടക്കി വെച്ചുവെന്നാണ് ഐതിഹ്യം. ശനി, ഞായർ, തിങ്കൾ, മലയാള മാസം ഒന്നാം തീയതി എന്നീ ദിവസങ്ങളിലാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്നത്. കൂട്ടുപായസം, നെയ്പായസം എന്നിവയാണ് നിവേദ്യങ്ങൾ.